ഇന്നത്തെ അപ്ഡേറ്റുമായി വരുന്നതാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ നാളെ വരെ മാത്രമേ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ റേഷൻ കടകൾ അഞ്ച്, ആറ് തീയതികളിൽ പെരുന്നാൾ അനുബന്ധിച്ച് കട ലീവായിരിക്കും. കൂടാതെ ജൂണിലെ റേഷൻ വിതരണം ഈ മാസം ഏഴാം തീയതി മുതൽ വിതരണം തുടങ്ങും. ബി പി എൽ കാർഡാക്കാൻ താല്പര്യമുള്ളവർ ജൂൺ രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ബി പി എല്ലിലേക്ക് മാറാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനായി പഞ്ചായത്ത് മെമ്പറുടെ പഞ്ചായത്തിൽ പോയി നിങ്ങൾ ബി പി എല്ലിലേക്ക് മാറാൻ അർഹതയുള്ള ആളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി സിവിൽ സ്റ്റേഷനിൽ പോയി നിങ്ങൾക്ക് ഇതിനുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. മറ്റൊരു വാർത്ത, മോഡിയുടെ രണ്ടായിരം രൂപ കിട്ടാനുള്ള അഗ്രി രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയ വിവരമാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യുക. ബാങ്കുകളിൽ മിനിമം ബാലൻസായി ആയിരം രൂപ പിടിച്ചു വെക്കുന്നത് എല്ലാവർക്കും തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുതിയൊരു അറിയിപ്പ് വന്നിരിക്കുന്നത് കനറ ബാങ്കിൽ ഇനി മുതൽ ആയിരം രൂപ മിനിമം ഡെപ്പോസിറ്റ് വേണ്ട എന്നുള്ളതാണ്.